ഹലോ, നമ്മുടെ ഒരു ദിവസം രാവിലെ തുടങ്ങുന്നത് ഇങ്ങനെയാണ് കേട്ടോ. രാവിലെ തന്നെ ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എഴുന്നേറ്റ് പാടെ തന്നെ ചായയാണ് വെച്ചത് കേട്ടോ. നമുക്ക് കറിയൊന്നും പ്രത്യേകിച്ച് വെക്കാനൊന്നുമില്ല. കാരണം ഇന്നലെ രാത്രി മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലേ, അത് എല്ലാം വെട്ടി തേച്ചിട്ട് നമ്മൾ വറുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ രാവിലത്തേന് പുട്ടും കടലയും ഉണ്ടാക്കാൻ പോകണേണ്. അപ്പോൾ അതിൻ്റെ കടലക്കറി ഉണ്ടാകും, രാത്രി വെച്ച രസവുമുണ്ട്. അപ്പോൾ നമുക്കിനി പ്രത്യേകിച്ച് കറിയൊന്നും വേറെ ചോറ് കെട്ടാനായിട്ട് വേണ്ട. ചായ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ട് ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക് കുക്കർ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, കടല വേവിക്കാനായിട്ട്. എനിക്ക് കാലത്തെ തന്നെ ഒരു ഗ്ലാസ് ചായ, പാൽ ചായ കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം എൻ്റെ പോക്കാണ് കേട്ടോ. അതൊരു ശീലമായിപ്പോയി. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ചിലപ്പോൾ ഒരു ദിവസം നമുക്ക് കാലത്തെ ഇത്തിരി പാൽ ചായ കുടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അന്നത്തെ ദിവസം മുഴുവനും പോ പോയി. കാരണം തലവേദനയും ഭയങ്കര എന്തൊക്കെയോ ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കട്ടെ. അപ്പോൾ എല്ലാ ദിവസവും എനിക്ക് രാവിലെ ഇത്തിരി പാൽ ചായ കുടിച്ചിരിക്കണം നിർബന്ധമാണ്. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ പുട്ടാണ് രാവിലത്തേനെന്ന്. അപ്പോൾ പുട്ടിനുള്ള തേങ്ങ എടുത്ത് പൊട്ടിച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മൂന്നാല് തവണ ഞാനിട്ട് പൊട്ടിച്ചിട്ടാണ് കേട്ടോ ആ തേങ്ങ പൊട്ടിയത്. നല്ല കട്ടിയുള്ള തേങ്ങയായിരുന്നു. തേങ്ങ വെള്ളമാണെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ട് നമ്മൾ പുട്ടുണ്ടാക്കാൻ നിൽക്കാൻ പോണപ്പോഴത്തേനും കുഞ്ഞാറ്റ എഴുന്നേറ്റ് ഇത് പല്ലൊക്കെ തേക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പുട്ടിന് പൊടി കുഴക്കാൻ നേരത്ത് അമ്മയൊക്കെ പറയോട്ടെ ചൂടുവെള്ളത്തിൽ കുഴക്കണമെന്ന്. ഞാനങ്ങനെ ചൂടുവെള്ളത്തിലൊന്നും കുഴക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിൽ കുഴച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി സോഫ്റ്റ് ആവുമെന്നാണ് പറയണത്. എനിക്കൊരു മീഡിയം സോഫ്റ്റ് മതി, അങ്ങനെ ഓവർ സോഫ്റ്റ് ഒന്നും ആവണ ഇഷ്ടമല്ല. ചെയ്യാൻ നേരമില്ലാഞ്ഞിട്ടാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇന്നലെ രാത്രി മീൻ വറുത്തപ്പോഴത്തേനും ആ മീനിൻ്റെ എണ്ണയൊക്കെ കുറച്ച് ഗ്യാസ് സ്റ്റൗവിൽ അവിടെ ഇവിടെയൊക്കെ ഇട്ട് തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് നമ്മൾ തുടച്ച് മാറ്റി. പിന്നെ പുട്ട് എപ്പം നനച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് പൊടി അവിടെ ഇവിടെയൊക്കെ ഒന്ന് വീഴും. അപ്പോൾ അതൊക്കെ എനിക്ക് ആ പുട്ടിൻ്റെ പൊടിയൊക്കെ അങ്ങനെ വീണിടുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ആവും കേട്ടോ. ഇപ്പം തന്നെ തുടച്ച് മാറ്റിയിട്ടുണ്ട് അതെല്ലാം. പിന്നെ ചായ എടുത്ത് വന്ന് ഞങ്ങൾ രണ്ടുപേരും ഇത്തിരി ചായയൊക്കെ കുടിച്ച് ഒരു അഞ്ച് മിനിറ്റ് ചായ എനിക്കിരുന്ന് കുടിച്ചില്ലെങ്കിലും ഒരു സമാധാനക്കേടാണ്. ആ ചായ കുടിച്ച ഫീൽ കിട്ടൂല. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ നേരം എന്തായാലും വന്ന് അവിടെ സമാധാനത്തോടുകൂടി ഇരുന്നൊക്കെ കുടിക്കുള്ളൂ കേട്ടോ. ആ നേരം കൊണ്ട് നമ്മുടെ പുട്ടായിട്ടുണ്ട്. പിന്നെ അതെടുത്ത് മാറ്റി വേറെ പാത്രത്തിലേക്കാക്കി ബാക്കിയുള്ള പുട്ടിനും ആവി കയറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ നേരം കൊണ്ടിട്ട് ഞാൻ കടല താളിക്കാൻ വേണ്ടി നിന്നിട്ടോ. ഒരു വശത്ത് കടലയും താളിക്കുന്നുണ്ട്, ഒരു വശത്ത് പുട്ടും വെച്ചിട്ടുണ്ട്. പുട്ട് കടല പുട്ട് കടല മാറി മാറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കടല കുറച്ചുകൂടി വേകാനുള്ളതുകൊണ്ടിട്ട് മസാല മൂപ്പിച്ചതിന് ശേഷം ഞാൻ കുക്കറിലേക്ക് മസാല ഇട്ടിട്ട് ഒന്ന് രണ്ട് വിസിൽ കൂടി എടുത്തായിരുന്നു കേട്ടോ. കാലത്തെ കുറച്ച് മെസ്സി ആയിരിക്കും കേട്ടോ. കാരണം ധൃതി പിടിച്ചാണ് ഓരോ കാര്യങ്ങളും ചെയ്യണത്. കാലത്തത്തെ നമ്മുടെ രാവിലത്തെ ഫുഡ് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തേക്കുള്ള ചോറ് കെട്ടാനും ഉള്ളതെല്ലാം റെഡിയാക്കി ഈ മക്കൾക്ക് ഭക്ഷണം എല്ലാം കൊടുത്ത് ഇട്ടൊക്കെ വേണം പോകാനായിട്ട്. അപ്പോൾ ഭയങ്കര ധൃതി പിടിച്ചായിരിക്കും ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ എൻ്റെ പെൻഡിങ്ങിൽ കിടക്കുന്ന പണിയെല്ലാം ഞാൻ പിന്നെ വൈകുന്നേരം വന്നിട്ടാണ് കേട്ടോ ബാക്കിയെല്ലാം ചെയ്യാറുള്ളത്. ശരിക്കും പറഞ്ഞാൽ ജോലിക്ക് പോകുമ്പോഴത്തേനും ഇതെല്ലാം കൂടി കൊണ്ടുകൊണ്ട് പോകാനായിട്ട് കുറച്ച് ടാസ്ക്കാണ്. പക്ഷെ നമ്മൾ വെറുതെ വീട്ടിലിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസ കൊണ്ടൊന്നും ആരും തരൂലല്ലോ. അപ്പോൾ കുറച്ച് സ്ട്രഗിൾ ചെയ്യാൻ നമ്മൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ എല്ലാം നമ്മുടെ കൂടെ വരുമെന്നല്ലേ. സ്ട്രഗിൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമുക്ക് വിജയം ഉറപ്പാണ് കേട്ടോ. എൻ്റെ ലൈഫിൽ നിന്ന് എന്നെ ലൈഫ് എന്നെ പഠിപ്പിച്ച ഒരു കാര്യമാണത്. കാരണം ഞങ്ങളിപ്പോൾ കാണുന്ന ഒരു സിറ്റുവേഷനിൽ കൂടെ ആയിരുന്നില്ല ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നിരുന്നത് പണ്ട്. അതായത് നമ്മുടെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയേക്കണത്. പക്ഷേ ഇപ്പോഴത്തതൊന്നും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടല്ല ഉള്ളത്. ഇപ്പോൾ ഉള്ളതൊന്നും ഒരു ശരിക്കും ബുദ്ധിമുട്ടല്ലായിരുന്നു ഞങ്ങൾക്ക് അന്നത്തെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ. ഇപ്പം ഞങ്ങൾ അതിൽ നിന്നൊക്കെ ഒരുപാട് എല്ലാം കൊണ്ടും ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാനാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും അതിന് ഒരുപാട് ഞങ്ങൾ അത്രയും സ്ട്രഗിൾ ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്തത് കൊണ്ടിട്ടാണ് ഇപ്പം കാണുന്ന ഞങ്ങൾക്ക് ഒരു നിലയുണ്ടെങ്കിൽ ആ ഒരു ലെവലിലേക്ക് നമുക്ക് എത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ അന്നത്തെ സ്ട്രഗിൾ കൊണ്ട് മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റനെ മുടിയെല്ലാം കെട്ടി റെഡിയാക്കിയിട്ട് അവൾക്ക് ഭക്ഷണം കൊടുത്തു. അപ്പോൾ കുറച്ച് ബാക്കി വെച്ചു. പിന്നെ വേഗം റെഡിയായിട്ട് അഭിച്ചേട്ടൻ കൊണ്ടേ ആക്കിയിട്ടാ. അപ്പം നമുക്ക് ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അപ്പോഴത്തേക്ക് ലിയോ എഴുന്നേറ്റ് പിന്നെ കുറച്ചെല്ലാം ഹറിബറിയായിരുന്നു. നമ്മൾ റെഡിയായി ഫുഡ് കഴിച്ച് ലിയോന് ഫുഡൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. പത്ത് മണിക്ക് ജോലിക്ക് കയറണം. ഇങ്ങനെ വന്നാലും ഒരു അഞ്ച് മിനിറ്റ് ലേറ്റ് ആയില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അതെപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ ലിയോനെ ആക്കിയിട്ട് ഞാൻ എൻ്റെ ഓഫീസിലേക്ക് പോകും കേട്ടോ.